Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. കൂട്ടുകാരെ, ഈ വരാൻ പോകുന്ന SECRETARIAT OA പരീക്ഷ, അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം എഴുതുന്നവരുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ 10th level main എക്സാമുകൾ, മറ്റ് പരീക്ഷകളുണ്ട്, അത്തരം പരീക്ഷകൾ എഴുതുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മാസത്തെ ഒരു സ്റ്റഡി പ്ലാൻ. കൃത്യമായിട്ട് പറഞ്ഞാൽ നിങ്ങൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ക്രോഡീകരിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ഈ ഒരു പരീക്ഷയിൽ നമുക്കുണ്ടായ പല പരാജയങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പൊ തെളിഞ്ഞു വരുന്നുണ്ടാവും അല്ലെ? വേണ്ട വിധത്തിൽ LDC പരീക്ഷ എഴുതാൻ പറ്റാത്ത ഒരുപാട് കൂട്ടുകാർ ഒരു പക്ഷേ ഈ ഒരു SECRETARIAT OA പരീക്ഷ നേടാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടാവും. ഒരുപാട് പിള്ളേർ നന്നായിട്ട് പഠിച്ച് ഇതിനു വേണ്ടിയിട്ട് അവസാനവട്ട തയ്യാറെടുപ്പൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. വിഷുവിന്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനം ചെയ്യുന്ന ചില ടിപ്സുകളാണ് ഈ ഒരു ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. അപ്പൊ എല്ലാ കൂട്ടുകാരും നിങ്ങളുടെ ഇത്തരം പരീക്ഷ എഴുതുന്ന സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, അതുപോലെ ഇങ്ങനത്തെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാനും തന്നെ ആദ്യം ഞാൻ പറയുകയാണ്. നമുക്കറിയാം നമ്മുടെ സിലബസ്, ആ സിലബസ് അനുസരിച്ച് കൊണ്ട് നിങ്ങൾ ഓൾറെഡി ഇതിനോടകം എന്തൊക്കെയോ ഏതൊക്കെയോ പഠിച്ചവരാണ് തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നത്. എന്നാൽ സിസ്റ്റമാറ്റിക് ആയിട്ട് ഏതെങ്കിലും ഒരു ആപ്പ് ഉപയോഗിച്ച് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സെന്ററിൽ പോയിട്ടൊക്കെ പഠിക്കുന്നവരുണ്ടെങ്കിൽ അവരിനി അങ്ങനെ തന്നെ തുടർന്നോളുക ഇനിയുള്ളൊരു 30 ദിവസം. മറിച്ച് ഒറ്റയ്ക്ക് പഠിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടാവും. പ്രത്യേകിച്ച് യൂട്യൂബ് ക്ലാസ്സുകൾ, നമ്മുടെ ക്ലാസ്സൊക്കെ കാണുന്ന ഒരുപാട് പേര് ഒറ്റയ്ക്കൊക്കെ പഠിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ച് ഈ വിഷു ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു വേളയിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ നാളെ വിഷു കഴിഞ്ഞ് നമുക്ക് ആ ഒരു ദിവസം നമ്മൾ SCERT പഠിക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട് ഞങ്ങളെ ഗ്രൂപ്പില്. 16-ാം തീയതി ഒന്നാമത്തെ ഡേ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയിട്ട് മെയ് 16-ന് നമ്മൾ അവസാനിപ്പിക്കുന്ന ഒരു ടൈം ടേബിളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. കൂട്ടുകാരെ, ഈ ടൈം ടേബിൾ എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നമ്മുടെ ഉദ്യോഗാർത്ഥികൾ, നമ്മുടെ കുടുംബാംഗങ്ങൾ, യൂട്യൂബ് ക്ലാസ് കാണുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ മേഖലയായിരിക്കും നിങ്ങളുടെ പ്രശ്ന മേഖല. അതല്ലെങ്കിൽ നിങ്ങൾ ഈ കഴിഞ്ഞ LDC പരീക്ഷ എഴുതി 10th level main എക്സാമുകൾ എഴുതാറുണ്ട്, പ്രിലിംസ് ഒക്കെ പാസ്സാവും, മെയിൻസിന് പരാജയപ്പെടാറുണ്ട്. 75 കട്ട് ഓഫ് വരുന്ന പരീക്ഷ നമുക്ക് 70 ആയി പോകുന്നു, 80 കട്ട് ഓഫ് വരുന്ന പരീക്ഷ നമുക്ക് 77 ആയി പോകുന്നു. എപ്പോഴും കട്ട് ഓഫ് കടക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? അവിടെയാണ് നിങ്ങൾ ആദ്യം ചോദ്യം ചോദിക്കേണ്ടത്. ഞാനൊരു കോമൺ ടൈം ടേബിൾ തരുമ്പോൾ അത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ നിങ്ങൾ ചില മാറ്റങ്ങൾ വരുത്തണം, അത് ഞാൻ പറയും, ശ്രദ്ധിക്കണം. ക്ലാസ്സിനിടയിൽ ഞാൻ കൃത്യമായിട്ട് നിങ്ങളോടൊരു കാര്യം പറയുകയാണ്, നിങ്ങൾക്കിത് സ്വന്തമായിട്ടും ഫോളോ ചെയ്യാം. നമ്മുടെ സിലബസ് നിങ്ങൾ ഇവിടെ കാണാം അല്ലെ? ഈ സിലബസിനെ കുറിച്ചൊക്കെ നമ്മൾ വിശദമായിട്ട് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ആ സിലബസിനെയാണ് ഞാൻ കീറി മുറിച്ച് 30 ദിവസത്തേക്ക് മാറ്റിയത്. മക്കളെ, ഇവിടെ മാറ്റുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് ഹൈലൈറ്റ് കാര്യങ്ങൾ ഞാൻ പറയാം. ഇങ്ങനെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റും എന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല, ആദ്യം പറയാണ്. കാരണം ഓരോരുത്തർക്കും ഓരോ പ്രയാസങ്ങൾ. ഇപ്പൊ കുട്ടികളുള്ള കുഞ്ഞുങ്ങളുള്ള അമ്മമാര്, അല്ലെങ്കിൽ ജോലിയൊക്കെ അങ്ങനെ പ്രയാസമുള്ള ആളുകൾ, ഇവർക്കൊന്നും ഇതുപോലെ ഫോളോ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ഒരു ദിവസം സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് ഈ ടൈം ടേബിൾ ആദ്യം തന്നെ പറയാണ് നിങ്ങൾ ഫോളോ ചെയ്യാൻ പറ്റുമെന്ന് ഒരു ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോ കാണാം. ഇതിൽ പെട്ടെന്ന് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ, വീഡിയോ കാണണ്ട. നിങ്ങൾ എങ്ങനെയൊക്കെയാണോ പഠിച്ചത് അതുപോലെ പഠിക്കുക.
ഇനി അല്ലെങ്കിൽ നിങ്ങൾ ഏപ്രിൽ 16 മുതൽ ഈ രൂപത്തിൽ പഠിക്കുക. രാവിലെ എണീക്കണം, നിങ്ങൾ നിർബന്ധമാണ്, അതിനകത്തൊരു വിട്ടുവീഴ്ചയില്ല. 5:30-ന്. ഓക്കെ, നമ്മുടെ ക്ലാസ്സിൽ പിള്ളേർക്ക് അറിയാം, ഞാൻ 5:30 എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 6 മണിയൊക്കെ ആവും എണീക്കാൻ. പക്ഷേ പഠിക്കുന്ന പിള്ളേർ നിങ്ങൾക്ക് ഈ ഒരു SECRETARIAT OA നേടണമെന്നൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എണീക്കും. എണീറ്റിട്ട് നിങ്ങൾ കറണ്ട് അഫയേഴ്സ് പഠിക്കും. 20 മാർക്ക്, ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന കറണ്ട് അഫയേഴ്സ് ആണ്. ഇതുവരെ ഈ കഴിഞ്ഞ ഒരു വർഷത്തിനടുത്തായി നമ്മൾ ടെലഗ്രാമിൽ ഇങ്ങനെ ഡെയിലി ക്ലാസ് കൊടുക്കാറുണ്ട്. ശനി ഞായറൊക്കെ ഇപ്പോൾ ഒഴിവാണ്, തിങ്കൾ ടു വെള്ളി വരെ. ആ ക്ലാസ്സിലും ആ ബാച്ചിലിരിക്കുന്ന ആളുകൾ ഈ പറഞ്ഞ ചെറിയൊരു ഫീസ് 100 രൂപയൊക്കെ ആയിട്ട് നമ്മൾ ഇത്രയും കാലം പഠിപ്പിച്ചത്. അപ്പോ ആ പിള്ളേർക്കൊക്കെ നല്ലൊരു റിസൾട്ട് ഉണ്ട്. അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, രാവിലെ 5:30 എണീറ്റ് പഠിക്കണം ഇനിയുള്ള ഒരു മാസമെങ്കിലും. അപ്പൊ പുതിയ ആളുകൾക്കും ആ ഗ്രൂപ്പിലും ആ ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്യാം. അതിന്റെ കാര്യം ഞാൻ പറയാം. അപ്പൊ പറഞ്ഞു വന്നത്, ഇതിലൊന്നും ജോയിൻ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ജനുവരി മാസ കറണ്ട് അഫയേഴ്സ് ഇപ്പം നമ്മുടെ PDF free ആയിട്ട് ഗൂഗിളിലൊക്കെ തിരഞ്ഞാൽ കിട്ടും നിങ്ങൾക്ക്, പല ചാനലുകൾ ടെലഗ്രാമിലൊക്കെ ആയിട്ടല്ലേ. അപ്പൊ അത് വെച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, 5:30 പഠിച്ചു തുടങ്ങുക മക്കളെ. ഇല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലാണെങ്കിൽ ഞാൻ 5:30 ക്ലാസ് എടുക്കും, ടെലഗ്രാമിൽ നിങ്ങൾക്ക് വരാം, ലൈവായിട്ട് ചാറ്റ് ചെയ്ത് പഠിക്കാം. ജനുവരി മാസം ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുക്കൾ കഴിഞ്ഞ വർഷമാണ്. വാരി വലിച്ചിങ്ങനെ 100-300 പോയിന്റ് ഒന്നും പഠിക്കേണ്ട ഒരു മാസം, ഒരു മാസം ഒരു 100 പോയിന്റ് ഒക്കെ മതി 2024 ആയതുകൊണ്ട്. അപ്പൊ ആ ഒരു 100 പോയിന്റ് PDF നിങ്ങൾ തീർച്ചയായിട്ടും ചോദിക്കുന്നത് എനിക്കറിയാം. PDF കൊടുക്കും. ഞാൻ ഈ പറഞ്ഞല്ലോ, ഒരു പെയ്ഡ് ബാച്ചിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ ചെറിയൊരു പരിമിതി ഉണ്ട്. ബാക്കി പ്രധാനപ്പെട്ട പല കാര്യങ്ങളും യൂട്യൂബിന്റെ ഭാഗമായിട്ട് ടെലഗ്രാമിലൂടെ ഫ്രീ ആയിട്ട് നൽകും. അപ്പൊ പറഞ്ഞു വന്നൊരു 100 രൂപ ഇല്ലാത്തവര് എന്ന് പറയുമ്പം ചിലർക്കെങ്കിലും പ്രയാസം ഉണ്ടാവും, എല്ലാവരുടെ അടുത്തില്ലേ, പക്ഷെ ഇല്ലാത്തവരൊക്കെ ഉണ്ടാവും. അപ്പൊ 100 രൂപ ഇല്ലാത്തവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ മൊത്തത്തിൽ കറണ്ട് അഫയേഴ്സിന്റെ ഒരു PDF, short note PDF ഒക്കെ നമ്മുടെ ടെലഗ്രാമിൽ കൊടുക്കും. ഞാൻ ഈ പറഞ്ഞത് ഡെയിലി ക്ലാസ്സും അതിനനുസരിച്ചുള്ള PDF ഈ ഒരു 100 രൂപയുള്ള ഒരു ബാച്ചിനകത്തായിരിക്കും ഉണ്ടാവുക. അല്ലാത്തവർക്ക് ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ പഠിക്കുക രാവിലെ. ഞാൻ വീണ്ടും വീണ്ടും പറയും, നിങ്ങൾ സ്വയം പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടൈം ടേബിൾ ഉപയോഗിക്കേണ്ടത്. അവിടെ 10:30 എന്ന് പറഞ്ഞാൽ 10:30 നമ്മുടെ ഒരു ലൈവ് സെഷൻ അവിടെ ടെലഗ്രാമിൽ ഉണ്ടാവും. ആ സമയമാകുമ്പോഴേക്കും എന്ന് വെച്ചാൽ 7 മണിക്ക് ക്ലാസ്, അല്ല 6:30-ക്കൊക്കെ ക്ലാസ് കഴിഞ്ഞാൽ കറണ്ട് അഫയേഴ്സിന്റെ 7:30, 8:30, 9:30, 10:30, 4 മണിക്കൂറുണ്ട്. 4 മണിക്കൂറിനകത്ത് നിങ്ങൾക്ക് വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാവും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാണ്, ഈ ഒരു SECRETARIAT OA നേടണമെങ്കിൽ നിങ്ങൾ കുറച്ചൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ രാവിലെ കുഞ്ഞുങ്ങളെ കാര്യമൊക്കെ അമ്മമാരോടാണ് പറയുന്നതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ ടോപ്പിക്കുകൾ ഒന്നെങ്കിൽ നിങ്ങൾ ആ സമയത്ത് ജോലി ചെയ്യുമ്പോൾ യൂട്യൂബിൽ ഏതെങ്കിലുമൊക്കെ സാറുമാർ യൂറോപ്യന്മാരുടെ ആഗമനം എടുത്തിട്ടുണ്ടാവും, ഇന്ത്യൻ എക്കണോമിക്സുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വസ്തുക്കൾ എടുത്തിട്ടുണ്ടാവും, നദികൾ എടുത്തു വെച്ചിട്ടുണ്ടാവും അല്ലെ. ഇപ്പൊ നമ്മുടെ ക്ലാസ്സിന് കിട്ടുന്ന നദികളൊക്കെ പെരിയാറും ഭാരതപ്പുഴയൊക്കെ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒന്നുകിൽ കേട്ട് അല്ലെങ്കിൽ അല്ലാതെ പഠിക്കണം രാവിലെ നിർബന്ധമായിട്ടും 10:30 ആകുമ്പോഴേക്കും. 10:30-ക്ക് നമ്മുടെ ഇംഗ്ലീഷ് ക്ലാസ് തുടങ്ങും. അതാ ഞാൻ പറഞ്ഞ 10:30 ആകുമ്പോഴത്തേക്കും പഠിക്കണമെന്ന്. അത് ഏകദേശം ഒരു 11:30 ആകുമ്പോഴത്തേക്കും നമ്മുടെ ഇംഗ്ലീഷ് ക്ലാസ് കഴിയും. ഇംഗ്ലീഷിന്റെ ക്ലാസ് പ്രധാനപ്പെട്ട PYQ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് അന്നത്തെ ആദ്യത്തെ ദിവസം ടോപ്പിക് ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ ആണ് അല്ലെ. Positive degree, comparative degree, superlative degree അങ്ങനെ പറഞ്ഞ അതിന്റെ തരംതിരിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ വിശദാംശങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ നമ്മുടെ നോട്ട് പറയുന്നില്ല. അത്തരം നമ്മൾ മുമ്പ് പഠിച്ച നോട്ട്സും കാര്യങ്ങളൊക്കെ വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് PYQ ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് ഇംഗ്ലീഷിന്റെ ചെറിയ സെഷൻ നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കമ്പൈൻ സ്റ്റഡിയിൽ.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഞാൻ ഈ പറഞ്ഞ മാതിരി യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയിട്ടാണെങ്കിൽ രാവിലെ ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് 11:30 ആകുമ്പോഴത്തേക്ക് തീർക്കണം. 11:30-ക്ക് ശേഷം കൂട്ടുകാരെ നിങ്ങൾ എന്ത് ചെയ്യണം, SCERT പഠിക്കണം. എല്ലാ ദിവസവും കാര്യം പറയുന്ന കേട്ടോ. അപ്പൊ ഒരു ദിവസം ഞാൻ പറയും, പിന്നെ അങ്ങോട്ട് ഇതാ നോക്കൂ, 2 ഡേ, 3 ഡേ, 4 ഡേ, 5 ഡേ, 6 ഒക്കെ സെയിം ആ ഡേ 7 ഡേ 8 ഇങ്ങനെ പോവാണ്. അപ്പൊ ഞാൻ ഒരു ദിവസത്തെ കാര്യം മാത്രമാണ് പറയുന്നത്, കാരണം നിങ്ങൾക്ക് എല്ലാം കൂടി പറയണ്ടല്ലോ. അവിടെ നമ്മൾ പുതിയ SCERT basic science part 1 complete ചെയ്യണം. കുറച്ച് കാര്യങ്ങളുള്ളൂ, സുഖമായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മാത്സ് ശരാശരി എന്ന് പറയുന്ന ടോപ്പിക് ഉച്ചയ്ക്ക് 2:30-ക്ക് ശേഷം, എന്ന് വെച്ചാൽ 2:30-ക്ക് നമ്മുടെ ലൈവിനകത്ത് ഭക്ഷണം കഴിച്ച് ഉറങ്ങുന്ന സമയത്ത് കുറച്ച് മാത്സ് ക്വസ്റ്റ്യൻ നിന്റെ വർക്കൗട്ട് എന്നൊരു പരിപാടി ടെലഗ്രാമിലുണ്ട്. നമ്മൾ അത് വീണ്ടും ആരംഭിക്കുകയാണ് നാളെ മറ്റന്നാൾ മുതൽ നമ്മുടെ ബാച്ചിനകത്ത്. അപ്പൊ മാത്സിന്റെ ശരാശരി ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾ ഏതെങ്കിലും യൂട്യൂബ് സാറിന്മാരൊക്കെ ക്ലാസ് കണ്ടിട്ട് ശരാശരി പഠിക്കുക. അതിനുശേഷം ഒരു 4:30-ക്കൊക്കെ ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ആ സമയത്തൊക്കെ നമ്മുടെ ഈ ഭക്ഷണം കഴിക്കലും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഒരു മാസം ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവരുണ്ടെങ്കിൽ മാത്രമേ ഇത് നടക്കത്തുള്ളൂ. 5:30-ക്ക് നിങ്ങൾ വിവരാവകാശ നിയമവും അതുപോലെ തന്നെ ഹൈഡ്രജനും ഓക്സിജനും ഒരു കുഞ്ഞു ടോപ്പിക്, ഇതൊക്കെ നമ്മൾ യൂട്യൂബിൽ ക്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ ലിങ്ക് വേണേൽ നമ്മുടെ പുതിയ ബാച്ചിൽ ഇങ്ങനെ യൂട്യൂബ് ക്ലാസ്സിന്റെ ലിങ്ക് ഞാൻ തരും. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ വിവരാവകാശം റാങ്ക് ഫയൽ ഉണ്ടാവും, വായിക്കുക. അല്ലെങ്കിൽ ഈ പറഞ്ഞ ക്ലാസ്സുകളോ ലൈവ് ക്ലാസ്സുകളൊക്കെ വന്ന് അവിടെ ഇരുന്ന് വൈകുന്നേരം നമ്മുടെ കമ്പൈൻ സ്റ്റഡി കേൾക്കുക ടെലഗ്രാമിൽ, എന്നിട്ട് ചാറ്റ് ചെയ്ത് പഠിക്കുക. ഇങ്ങനെ നിങ്ങളൊന്ന് ആത്മാർത്ഥത കാണിച്ച് വൈകുന്നേരം 5:30 ആകുമ്പോൾ ഇത് തീർക്കണം കേട്ടോ. 5:30-ക്ക് ശേഷം രാത്രി 7:30 എന്ന് പറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങൾ എന്ത് തീർക്കണം, IT-യും ഹാർഡ്വെയർ, IT-യിലെ ഹാർഡ്വെയർ എന്ന് പറഞ്ഞൊരു ടോപ്പിക് പ്രധാനപ്പെട്ട ടോപ്പിക് അല്ലേ, സോഫ്റ്റ്വെയർ ഹാർഡ്വെയർ, അതിനകത്ത് ഹാർഡ്വെയർ തീർക്കണം. പിന്നീട് രാത്രി 9:30 എന്ന് വെച്ചാൽ ഒരു 9 മണിക്ക് അല്ലെങ്കിൽ 8:30-ക്ക് നിങ്ങൾ തുടങ്ങിയിട്ട് നിങ്ങൾ പദശുദ്ധി എന്ന് പറയുന്ന ടോപ്പിക് 9:30 ആകുമ്പോഴേക്കും തീർക്കണം. അപ്പൊ തീർക്കേണ്ട സമയമാണ് ഞാൻ പറഞ്ഞത്, മാക്സിമം പോയാൽ 10 മണി. 10 മണിയാകുമ്പോഴത്തേക്കും പദശുദ്ധിയിൽ എന്തൊക്കെയാണോ പ്രധാനപ്പെട്ട PYQ ചോദ്യങ്ങളുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ റാങ്ക് ഫയൽ എന്തൊക്കെയാണോ അതൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യുക. അല്ലെങ്കിൽ ഏതെങ്കിലും യൂട്യൂബ് ക്ലാസ്സുകളൊക്കെ അടിച്ചു നോക്കുക, പല ചാനലിൽ പല ക്ലാസ് പദശുദ്ധി കേട്ടോ, അത് അത്തരം ചോദ്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്യുക. അങ്ങനെ രാത്രി 10 മണിയാകുമ്പോഴത്തേക്കും നിങ്ങൾ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് എക്സാം എഴുതി നോക്കുക. ഇതിനിടയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഉച്ചയ്ക്ക് 1 മണിക്ക് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ എല്ലാ ദിവസവും എന്ന് വെച്ചാൽ ഏപ്രിൽ 16-ാം തീയതി മുതൽ ഒരു എക്സാം തരും. അത് മിന്നൽ പരീക്ഷ എന്നാണ് വിളിക്കുക. എന്ന് വെച്ചാൽ മിന്നൽ പരീക്ഷ കേട്ടോ. മിന്നൽ പരീക്ഷ എന്ന് പറഞ്ഞാൽ ഒരു പ്രതീക്ഷയില്ലാതെ നമ്മൾ എല്ലാ ടോപ്പിക്കും മിക്സ് ചെയ്ത് ഷഫിൾ ചെയ്ത ചോദ്യങ്ങളായിട്ട്, ചിലപ്പോൾ 100 മാർക്കിന്റെ എക്സാം ആയിരിക്കും, ചിലപ്പോൾ 50 ചോദ്യങ്ങൾ, ചിലപ്പോൾ 60 ചോദ്യങ്ങൾ, അങ്ങനെ പല രൂപത്തിൽ, ചിലപ്പോൾ ഇംഗ്ലീഷ് ചോദ്യങ്ങൾ മാത്രം, ചിലപ്പോൾ മലയാളം ചോദ്യങ്ങൾ മാത്രം, മാത്സ് ചോദ്യങ്ങൾ മാത്രം, അങ്ങനെയൊക്കെ ആയിട്ട് ടോപ്പിക് വൈസ് ഒക്കെ ആയിട്ട് തരും. 1 മണിക്ക് നമ്മുടെ ടെലഗ്രാം ചാനൽ ഗൂഗിൾ ഫോം ഷീറ്റിൽ നിങ്ങൾക്ക് എക്സാം എഴുതി നോക്കിയിട്ട് നിങ്ങളുടെ മാർക്ക് അറിയാനൊക്കെ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിന്റെ PDF ആവശ്യമുണ്ടാവില്ല, കാരണം ഒരു മാസമേ ഉള്ളൂ. നിങ്ങൾ ആ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആൻസർ അറിയാൻ പറ്റും. അത് നിങ്ങളൊന്ന് പഠിക്കണം. അത് കൂടാതെ ഈ എടുക്കുന്ന ടോപ്പിക്കുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, രാത്രി ടോപ്പിക് എക്സാം. ഓക്കെ, അപ്പൊ ഇതിനെല്ലാത്തിനും കൂടിയാണ് നിങ്ങൾക്ക് ഒരു 30 ദിവസത്തേക്ക് ഒരു 100 രൂപ. തീർച്ചയായിട്ടും നിങ്ങൾക്കതൊരു വലിയൊരു ബാധ്യതയാവില്ല, അല്ലെങ്കിൽ ചെറിയൊരു എമൗണ്ട് കൊടുത്ത് നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ കിട്ടുന്നുണ്ടെന്നൊരു ബോധ്യത്തിന്റെ പുറത്താണ് ഞാനത് പറയുന്നത്. അപ്പൊ ഇതിലും കുറച്ചൊരു ഫീസൊന്നും വാങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ഞാൻ ഈ പറഞ്ഞ SCERT കാര്യമൊക്കെയാണ് കൊടുത്തത് കേട്ടോ. ഈ ഒരു നമ്പറിനകത്തേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി.
നാളെ ഏപ്രിൽ 15 രാത്രി 12 മണി വരെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. മറ്റന്നാൾ ഏപ്രിൽ 16-ാം തീയതി രാവിലെ 5:30 തുടങ്ങും. അതിനുശേഷം അയക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കിയ ശേഷം അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ട് മാത്രം ഫീസ് അടച്ചാൽ മതി. അല്ലാത്തവർക്ക് നിങ്ങൾക്ക് ഈ പറയുന്ന രൂപത്തിൽ ജസ്റ്റ് നിങ്ങൾ ഇതിനകത്തേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് പറഞ്ഞുതരും. നമ്മൾ ഒരു മാസം ഈ മെയ് 16 ആകുമ്പോഴത്തേക്കും ഈ രൂപത്തിൽ, ഇപ്പൊ ഡേ 2 എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി മാസമാണ് നമ്മൾ പഠിക്കുക. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ആധിപത്യവും കാര്യങ്ങളും ഞാനിങ്ങനെ വായിക്കുന്നില്ല. സിവിൽ സർവീസും ഫ്രേസൽ വെർബിന്റെ കുറച്ച് കാര്യങ്ങൾ, ടെൻസിലെ ഈ പറയുന്ന കുറച്ച് ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ, ഭിന്നസംഖ്യയും ദശാംശ സംഖ്യയും മസ്തിഷ്ക ജ്ഞാനേന്ദ്രിയങ്ങൾ, IT-യിലെ സോഫ്റ്റ്വെയർ വരുന്നുണ്ട്, പരിഭാഷ വരുന്നുണ്ട്. പിന്നീട് മാർച്ച് മാസം അങ്ങനെ അങ്ങനെ പോക്സോ ആക്ട് നിങ്ങൾക്ക് ഓരോന്ന് കാണാൻ ഡേ 3. അങ്ങനെ നമ്മൾ ഏപ്രിൽ 17, 20, 21, 22 എന്നൊക്കെ പറയാൻ ഇങ്ങനെ പോകുന്ന സമയത്ത് ഓരോ ദിവസവും നമ്മൾ കൃത്യമായിട്ട് ഡേ 7 വരുന്നുണ്ട്, ഡേ 8 ഇംഗ്ലീഷിൽ ആർട്ടിക്കിൾ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ പറയുന്നില്ല. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ, ഹിമാലയൻ നദികൾ, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, കേരള ചരിത്രത്തിന്റെ സാഹിത്യ സ്രോതസ്സുകൾ, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, ആമുഖം, പൗരത്വ മൗലികാവകാശങ്ങൾ, തണ്ണീർത്തട സംരക്ഷണ നിയമങ്ങൾ. അപ്പൊ ഇങ്ങനെ നമ്മൾ ഓരോ ദിവസവും ഇതിന്റെ ഈ പറഞ്ഞ രൂപത്തിലുള്ള ഷോർട്ട് നോട്ട് ക്ലാസ്സുകൾ അല്ലെങ്കിൽ റിവിഷൻ ചോദ്യങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. എല്ലാ ദിവസവും നമ്മൾ ഇതിന്റെ എക്സാം നിർത്തല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ഇങ്ങനെ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് റിവിഷൻ ചെയ്യാനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ബാച്ചിനകത്തേക്ക് ജോയിൻ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഇത് ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം. എന്ന് വെച്ചാൽ ഇനിയും ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓൾറെഡി എല്ലാ ആപ്പിലും കയറി പഠിക്കുന്നവരും ഒരുപാട് സ്ഥാപനങ്ങളിൽ പോകുന്നവരൊക്കെ ആയിരിക്കും, അവരൊക്കെ അങ്ങനെ തന്നെ പഠിച്ചോട്ടെ, അത് തന്നെ ഞാൻ പറയുന്നത്, അത് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. അല്ലാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു ഫൈനൽ ബാച്ച് എന്ന രൂപത്തിൽ, ഒരു എക്സാം ബാച്ച് എന്ന രൂപത്തിൽ നമ്മൾ ഈ ഒരു കമ്പനി സ്റ്റഡിയും കാര്യങ്ങളും എക്സാമും. ഇതിനകത്ത് കംപ്ലീറ്റ് PDF തരുന്നൊരു ഡൗട്ട് ഉണ്ടോ തരൂല. കംപ്ലീറ്റ് PDF തരുന്നതാണ്. ഇനി ഒരു മാസം നിങ്ങൾ ആ PDF ഒക്കെ വായിച്ച് നിങ്ങളെ കണ്ണടിച്ചു പോകും. ഓക്കെ, കാരണം ഇത്രയും 2000 3000 പേജൊക്കെ PDF നോക്കി വായിക്കണം, വേണ്ട, റാങ്ക് ഫയൽ നിർബന്ധം. എന്നാൽ ഈ സാധനം ഇത് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന കാര്യം നമ്മൾ PDF അതാണ് ആവശ്യം, മുഖ്യം അല്ലേ? 20 മാർക്കാണല്ലോ, അത് കിട്ടും. മാത്സ് ഒന്നും അറിയാത്തൊരു കുട്ടി വന്നാൽ ഒരു പ്രയോജനം ചെയ്യാൻ പോകുന്നില്ല. അപ്പൊ അത്യാവശ്യം നിങ്ങൾ സ്വന്തമായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം വരിക. മാത്സിനൊക്കെ അത്ര കാര്യങ്ങൾ കിട്ടും. ഇംഗ്ലീഷും മലയാളവും ആണെങ്കിലും മാക്സിമം വൊക്കാബുലറി നമ്മൾ ഡിസ്കസ് ചെയ്യുമെങ്കിലും അതിന് പരിമിതി ഉണ്ട്, നിങ്ങൾ പഠിക്കണം. ഇതൊന്നും കൂടാണ്ട് നിങ്ങൾ ചെയ്യേണ്ട പണി ഈ ടൈം ടേബിൾ ഫോളോ ചെയ്യൽ മാത്രമല്ല, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ PYQ 2023 ശേഷമുള്ള 2023 ശേഷമുള്ള PYQ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും, ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ പല സോഴ്സിൽ കിട്ടാനുണ്ട്. നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുന്നവർക്ക് അത്തരം ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പർ അതിന്റെ ആൻസർ കീ ഒക്കെ ഉള്ളത് നമ്മൾ തരും. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ ചെയ്തു നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടാണെങ്കിൽ പുസ്തകം ഉണ്ടാവില്ല, ഒരുപാട് PYQന്റെ ഒക്കെ പല പബ്ലിക്കേഷന്റെയും അതൊക്കെ വാങ്ങിയിട്ടാണ്. അങ്ങനെ മാക്സിമം നിങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള PYQ നിങ്ങൾ ചെയ്ത് നോക്കണം. അത് ഇതിൻ്റെയോടൊപ്പം വേണമെങ്കിൽ അതിന്റെ അനുബന്ധ വസ്തുക്കൾ പഠിക്കാൻ വേണ്ടി അങ്ങനെ പകൽ സമയത്തൊക്കെ ഫ്രീ കിട്ടുമോ എന്നൊരു ചോദ്യമാണ്. എനിക്കറിയാം നിങ്ങളിപ്പം കമന്റ് ചെയ്യണ്ടാവും, ഇതിനിടയിൽ അതിനും കൂടി സമയമുണ്ടോ, സമയം കണ്ടെത്തുക. എന്നിട്ട് രാത്രി ഒരു 10 മണിക്ക് ശേഷം നമ്മൾ ഈ എക്സാമിന്റെ, ഞാനിപ്പോ അത് പറഞ്ഞിട്ടില്ല, എക്സാമിന്റെ ഒരു ഡിസ്കഷൻ ചിലപ്പം 10:30 തൊട്ട് 11 മണി വരെ ഉണ്ടാവും രാത്രി. അപ്പൊ അതോടുകൂടി വീണ്ടും ഉറങ്ങിയിട്ട് രാവിലെ 5:30 എണീക്കുക. അങ്ങനെ ഒരു പഠനമാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ ഒരു ടൈം ടേബിൾ അനുസരിച്ചിട്ട് പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർ ടൈം ടേബിൾ ഞാൻ ഫ്രീ ആയിട്ട് ടെലഗ്രാം ചാനൽ കൊടുക്കാം. നിങ്ങൾ സ്വന്തം നിലയ്ക്കാണെങ്കിൽ അങ്ങനെ പഠിക്കുക. ബാച്ചിലൊന്നും ജോയിൻ ചെയ്യാത്തവർക്ക് തീർച്ചയായിട്ടും ഈ ടൈം ടേബിൾ ഫോളോ ചെയ്തിട്ട് സ്വന്തം നിലയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ റാങ്ക് ഫയലും യൂട്യൂബൊക്കെ ഉപയോഗിച്ചിട്ട് പഠിക്കാം. അങ്ങനെ പഠിക്കുക. ഇതിന്റെയൊക്കെ ക്ലാസ്സുകൾ പരമാവധി കുറച്ച് ക്ലാസ്സുകളൊക്കെ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാരണം ഒരു മാസം ടെലഗ്രാമിലാവുമ്പോൾ ഫുൾ ടൈം ഇരുന്ന് പഠിക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ അവിടെ ഫോക്കസ് ചെയ്യുന്നത്. മെയ് 21 ശേഷം അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട് യൂട്യൂബ് ക്ലാസ്സുകൾക്ക് നൽകുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ ഒരു വിഷുവിന്റെ സന്തോഷം നമ്മൾ ഇനിയുള്ളൊരു മാസം കുറച്ചുകൂടി ഒന്ന് കാര്യമായിട്ട് നിങ്ങൾ ഇരുന്ന് പഠനത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത്, നെഗറ്റീവുകൾ ഒരുപാടുണ്ട്, പഠിച്ചാൽ കിട്ടുമോ, സ്റ്റേറ്റ് വൈഡ് അല്ലേ, ഒരുപാട് പേര് കഷ്ടപ്പെട്ട് പഠിക്കുന്നുണ്ടല്ലേ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. എന്തായാലും നിങ്ങൾ നനഞ്ഞ മക്കളെ ഇനി കുളിച്ച് കയറുക എന്നൊരു ചിന്ത. എന്തായാലും നിങ്ങൾ പഠിക്കുന്നുണ്ട്, നാട്ടുകാരും വീട്ടുകാരൊക്കെ അത് അറിയുന്നുണ്ട്, അവരുടെയൊക്കെ കുത്തുവാക്കുകൾ കേൾക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഒരു മാസം കൂടി അങ്ങ് ഇരുന്ന് പഠിക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഫോളോ ചെയ്യാം. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടുന്നൊരു വിശ്വാസം ആദ്യം അവനവന് വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഫോളോ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ ടെലഗ്രാമിലൊന്നും ജോയിൻ ചെയ്യാണ്ട് സ്വന്തമായിട്ട് പഠിക്കാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കാൻ പറ്റട്ടെ. തുടർന്നുള്ള ദിവസങ്ങളിൽ പല ക്ലാസ്സുകളും പല സീരീസുമായിട്ട് നമ്മളും വരുന്നതാണ്. ഒരു മാസം എന്തായാലും യൂട്യൂബിൽ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank you.